പെരുന്നാൾ പ്രമാണിച്ച് വാഹന പ്രചരണ ജാഥയടക്കമുള്ള ആളും ബഹളവുമായുള്ള പ്രചാരണ പരിപാടികൾ മൂന്ന് മുന്നണികളും മറ്റു സ്ഥാനാർത്ഥികളുമെല്ലാം തൽക്കാലത്തേക്ക് ഒന്ന് നിർത്തിവെച്ചിരിക്കുകയാണ്. മറ്റന്നാൾ മുതൽ വീണ്ടും അത്തരത്തിലുള്ള പ്രചാരണ പരിപാടികളിലേക്ക് കടക്കും. PV Anvar ഇന്നിപ്പോൾ പുതിയ ചില നീക്കങ്ങൾ കൂടി നടത്തുന്നു. അൻവർ ഇവിടെ ഒരു കൗൺസിലറിനെ സ്വന്തം പാർട്ടിയിലേക്ക് ചേർത്തിട്ടുണ്ട്. Nilambur ഇലെ കൗൺസിലറാണ്. കുറേയധികം ആളുകളൊപ്പമുണ്ട് എന്നുള്ളതാണ് അൻവറിൻ്റെ അവകാശവാദം. അതോടൊപ്പം തന്നെ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തൻ്റെ കയ്യിൽ പണമില്ല എന്നൊരു കാര്യം അൻവർ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. ആ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പണം കണ്ടെത്താനായി ഇപ്പോൾ അൻവർ ഒരു മാസ് ഫണ്ടിങ് തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും സഹായിക്കണമെന്ന് കാണിച്ച് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടു. അതോടൊപ്പം തന്നെ പരസ്യമായി തന്നെ അത് പറയുകയും ചെയ്തു. അങ്ങനെ നാട്ടുകാരുടെ കയ്യിൽ നിന്ന് ലഭിക്കുന്ന പണം വെച്ച് വേണം തനിക്ക് മത്സരിക്കാൻ എന്നുള്ളതാണ് അൻവർ പറയുന്നത്.
ധാർമ്മിക പിന്തുണ അർപ്പിക്കാൻ വെറും 10 രൂപ അല്ലെങ്കിൽ 1 രൂപ വെച്ചിട്ട് Nilambur ഇലെ വോട്ടർമാർ ഈ അക്കൗണ്ടിലേക്ക് അയക്കണം. അത് പണത്തിന് വേണ്ടിയല്ല, എൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടിയാണ്. നിങ്ങൾ അയക്കുന്ന ഓരോ കണക്കുകളും ആ കണക്കായി കിടക്കും. ഈ ലോകത്ത് മറ്റൊരാൾക്കും നിങ്ങളിങ്ങനെ എന്നെ സഹായിക്കാൻ വേണ്ടി 10 രൂപ അയച്ചാൽ അത് മറ്റുള്ളവരറിയുമോ എന്ന ഭയത്താൽ നിങ്ങൾ ആരും അയക്കാതിരിക്കണ്ട. അത്.
52 കോടി രൂപയുടെ ആസ്തിയാണ് അൻവർ കാണിച്ചിരിക്കുന്നത് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ സത്യവാങ്മൂലത്തിൽ. പക്ഷേ ആ തുക എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്നൊരവസ്ഥ നിലവിലില്ല. സാമ്പത്തികമായി തന്നെ ഞെരുക്കിയിട്ടിരിക്കുകയാണ് എന്നൊക്കെയാണ് അൻവർ പറയുന്നത്. എത്രത്തോളം ഫണ്ടൊക്കെ സമാഹരിച്ച് കിട്ടുമെന്നുള്ളത് കണ്ടറിയണം. എന്തായാലും അത്തരമൊരു പരിപാടി കൂടി അൻവറിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുകയാണ്. അൻവർ ഇത്തരം പല കളികളും കളിക്കുമ്പോഴും കാര്യമായ പ്രശ്നം രണ്ട് മുന്നണികൾക്കും ഉണ്ടാക്കില്ല എന്നൊരു ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നു UDFും LDFും. അൻവർ പരമാവധി പോയാൽ ഒരു 10,000 വോട്ടിനപ്പുറത്ത് പിടിക്കില്ല എന്നുള്ളത് തന്നെയാണ് രണ്ട് മുന്നണികളുടെയും അവകാശവാദം എന്ന് പറയുന്നത്. അതൊരു കാരണവശാലും തങ്ങൾക്ക് നഷ്ടമുണ്ടാകില്ല. കഴിഞ്ഞ തവണ LDF ക്യാമ്പിലേക്ക് പോയ വോട്ടാണ്. ആ വോട്ട് കഴിഞ്ഞ തവണ UDFന് കിട്ടിയ വോട്ട് കിട്ടും എന്നൊരു പ്രതീക്ഷ UDF camp പങ്കുവയ്ക്കുമ്പോൾ ഇത്തവണത്തെ UDF വോട്ടുകളിൽ വിള്ളലുണ്ടാക്കാൻ അൻവറിന് കഴിയും എന്നൊരു പ്രതീക്ഷയാണ് LDFനുള്ളത്. എന്തായാലും രണ്ട് മുന്നണികൾ വലിയ ആശങ്കയോട് കൂടി അൻവറിൻ്റെ നീക്കത്തെ കാണുന്നില്ല എന്നുള്ളതാണ് നേതാക്കന്മാരുമൊക്കെയായി ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനിയിപ്പോൾ ഇന്നത്തെ പ്രചരണ പരിപാടികളെല്ലാം ഏകദേശം അവസാനിച്ചിട്ടുണ്ട്. ചില പ്രധാനപ്പെട്ട നേതാക്കളെയൊക്കെ വീട്ടിലെത്തിയും അതോടൊപ്പം തന്നെ അവരുടെ സ്ഥാപനങ്ങളിലെത്തിയും ഒക്കെ കാണലായിരുന്നു ഇന്നത്തെ സ്ഥാനാർത്ഥികളുടെ പ്രധാന പരിപാടികൾ. ഇനിയിപ്പോൾ നാളെ പെരുന്നാളാണ്. നാളെ പെരുന്നാളുമായി ബന്ധപ്പെട്ട് ഈദ്ഗാഹുകളിലും മറ്റുമൊക്കെ പങ്കെടുക്കലാകും സ്ഥാനാർത്ഥികളുടെ പരിപാടി. അതിനുശേഷം മറ്റന്നാൾ മുതൽ വീണ്ടും Nilambur മണ്ഡലം സജീവമായി ആവേശോജ്വല പ്രചരണത്തിലേക്ക് നീങ്ങും.